രാവിലെ നമ്മൾ പൂക്കുട്ട നിറയ്ക്കാനായിട്ട് പോവാണ്. അപ്പൊ അതാണ്ട് ഉദ്ഘാടനം ഇവിടെ നിർവഹിക്കുകയാണ്. ആദ്യത്തെ പൂ ശംഖുപുഷ്പ. പൂ പറിക്കാൻ പോകുന്ന ടീമിന് വേണ്ടിയിട്ട് ഒരു പാട്ട് പാട്.
പൂ പറിക്കാൻ പോരുമോ പോരുമോ?
ഹാ ഹായ് ആർപ്പോ. ഇവിടേക്കുള്ള പൂക്കൾ ചെറിയ ചെറിയ പൂക്കളാണ്. ഇതാണ്ടായിരിക്കുന്നു പൂക്കൾ. ഇവിടെ പറിക്കൂ. എല്ലാ പൂക്കൾക്കും സന്തോഷമാകട്ടെ. വരൂ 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 കൂട്ടുകാരെ. ഇതാ അടുത്ത പൂ, ചെറിയ പൂവാണ്.
മുള്ളു മുള്ളു സലാലഫു.
യെസ് യെസ്, പറിക്കൂ പറിക്കൂ കൂട്ടുകാരാ. ഇടൂ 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 ഇടൂ. തെറ്റിപ്പൂവിൻ്റെ ഒരു ചെറിയ തെറ്റിപ്പൂവുള്ളൂ ഈ പ്രാവശ്യം. അത് നമ്മൾ പറിക്കുകയാണ്. സന്തോഷമാകട്ടെ, തെറ്റിക്ക് സന്തോഷമായി. കുറ്റിക്കുരുമുളക് നിറയെ കുറ്റിക്കുരുമുളക് പിടിച്ചോണ്ടിരിക്കുകയാണ്. ഈ ഇതിൽ നിന്ന് രണ്ട് പൂ അത് സംഭാവന ചെയ്യുകയാണ്. യാ, അടുത്ത ഒരു പൂവാണ് വെള്ളപ്പൂ. ശംഖുപുഷ്പത്തിൽ നിന്ന് നമ്മൾ പൂക്കൾ എടുക്കുകയാണ്. തോട്ടത്തിലെല്ലാവരും സന്തോഷിച്ചിരിക്കുന്നുണ്ടോ? ഒരെണ്ണം മാത്രം പറിച്ചോളൂ. ഇതിൽ നിന്നാണ് നമ്മൾ കഴിഞ്ഞ ദിവസം വലിയൊരു കുമ്പളങ്ങ പറിച്ചത്.
ഇത്
അടുത്തായിട്ട് ഞങ്ങളുടെ വാഴ ദാണ്ട് ഇവിടെ കൊലച്ചിരിക്കുകയാണ്. ഈ ഒരു വാഴ കൊലച്ച ഒരു സന്തോഷം ഈ തിരുവോണ ദിവസത്തിൽ. ദാ ഈ വാഴയും അതായത് കൂമ്പിട്ടിരിക്കുകയാണ്. നോക്കൂ കൂട്ടുകാരെ, ഇതാണ് സാമ്പാർ ചീര. സാമ്പാർ ചീരയിലും പൂവുണ്ടാവും. സാമ്പാർ ചീരയിലുണ്ടാകാതെ ചെറിയ പൂ. ചെടികളെല്ലാം സന്തോഷത്തോടെ പൂക്കൾ തരികയാണ് തിരുവോണ ദിവസത്തിൽ. ഇഷ്ടം പോലെ മുക്കുറ്റിപ്പൂ കണ്ടോ? ഇതാണ് മുക്കുറ്റിപ്പൂ. ഇതെല്ലാം തന്നെയാണ് നമ്മൾ നാച്ചുറലായിട്ട് നമ്മുടെ പൂക്കൂട നിറയ്ക്കുകയാണ് കൂട്ടുകാരെ. വെള്ള അരളിപ്പൂ. ആ കൂട്ടുകാരെ, അടുത്ത പൂക്കളാണ് തൊട്ടാവാടി പൂക്കൾ. നോക്കൂ, തൊട്ടാവാടി പൂക്കൾ. തൊടിയിലുള്ള തൊട്ടാവാടി പൂക്കൾ നമ്മൾ പറിക്കുകയാണ്. എന്ത് മനോഹരമായ പൂക്കളാണ് നോക്കൂ. ഇതൊന്നും മേടിക്കാൻ കിട്ടത്തില്ല കൂട്ടുകാരെ. തൊടിയിൽ ഇറങ്ങണം കൂട്ടുകാരെ. എടുക്കുമ്പോൾ നമ്മുടെ കയ്യെ മുള്ളു കൊള്ളരുത്. ഒരു ചെറിയ സിസറൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് കട്ട് ചെയ്തെടുക്കാം. കണ്ടോ, നമ്മുടെ ചെറിയ ബൊഗൈൻ വില്ലാലുണ്ടായ ചെറിയ രണ്ട് മൂന്ന് ബൊഗൈൻ വില്ല പൂക്കൾ. പൂ പറിക്കാൻ പോരുന്നോ പോരുന്നോ. മനോഹരമായ പൂ, മഞ്ഞപ്പൂ മഞ്ഞപ്പൂ. ഈ പൂക്കൾ പറിക്കുമ്പോഴുള്ള സന്തോഷം മേടിക്കാൻ കിട്ടത്തില്ല കൂട്ടുകാരെ. ആയിട്ടുള്ള രണ്ട് പൂക്കൾ, ഒരു പൂ മാത്രമാണ്. നോക്കൂ കൂട്ടുകാരെ, അടുത്തായിട്ട് നമ്മൾ എടുക്കുന്നതാണ് തുളസിപ്പൂ. കണ്ടോ, തുളസിപ്പൂ വെട്ടിയെടുക്കുകയാണ് ഒരാൾ. ഇപ്പോൾ റോഡ് സൈഡിലൊക്കെ ഉള്ള ഒരു പൂവാണിത്. ഇതിൻ്റെ ഒരു വെറൈറ്റി പൂ എടുക്കും. ഈ രണ്ട് പൂ എടുത്തോളൂ കേട്ടോ. ഇതാ ചെറിയ പൂ. അടുത്ത പൂ കോളാമ്പി പൂവാണ് നമ്മുടെ പൂക്കൂടയിലേക്ക് വീഴാനായിട്ട് പോകുന്നത്. പൂ പറിച്ച് സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതാ പൂ പറിക്കാൻ വരുന്ന വഴികൾ നോക്കൂ കൂട്ടുകാരെ, അങ്ങോട്ട് നോക്കൂ.
വാവ്,
അടിപൊളി. അടുത്ത ഒരു വെറൈറ്റി പൂ, ദാ സൂര്യകാന്തി പൂ പോലുള്ള വേണം. യെസ്, കണ്ടോ, വേണ്ട, അടിപൊളിയല്ലേ?
സൂപ്പർ.
ഇട്ടോളൂ. ഈ ഒരു പൂ സന്തോഷിക്കുന്നത്, ഇതിനെ കൂടെ നമ്മൾ എടുക്കുകയാണ്. അടുത്തൊരു വെറൈറ്റി പൂവാണിത്. യെസ്, നാല് തൊടികളിലുള്ള അടുത്തൊരു പൂ, നല്ല പൂവാണ്.
എവിടെയെങ്കിലും വാങ്ങിക്കാൻ കിട്ടുമോ?
ഇല്ലല്ലോ. ഏടേ വാ, വേറൊരു വേറൊരു പൂ. ദാ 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 നാട്ടിലെ ഒരു വെറൈറ്റി പൂ എടുത്തോളൂ.
വെറൈറ്റി എവിടെ?
യെസ്, അത് കാണിച്ചേ, ഒന്ന് കാണിച്ചേ. ആയ് നോക്ക്, എടുത്തോളൂ.
വാവ്,
ഓക്കേ, അടുത്ത പൂക്കൂടയിലേക്ക് വഴിയാണ്. ഒരെണ്ണം കൂടെ പറിച്ചോളൂ. വേണ്ടായിരിക്കുന്നു. ആ പൂക്കൂട്ടം നിറഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
കിലുക്കിണ്ടാക്കണ കിലുക്കിണ്ടാക്കണ. നോക്കൂ നോക്കൂ കൂട്ടുകാരെ, പൂ പറിക്കാൻ പോയിട്ട് വരുന്നേ. പൂക്കൾ കിട്ടി, പൂക്കളമൊരുക്കാൻ വരുന്നു ഞങ്ങൾ, പൂക്കളമിടാൻ. ഓണ ദിവസം എൻജോയ് ചെയ്യൂ. ഞങ്ങളിങ്ങനെ ഓണപ്പാട്ടും പൂക്കളമിടലുമായിട്ട് ചെമ്പരത്തി പൂവും ഈ കൂടയിലേക്ക് വീഴുകയാണ്. ബോൾസം പൂ ഒരെണ്ണം മതിയേ. ദാ നാട്ടിലെ ബോൾസം പൂവാണിത്. പണ്ട് കൊച്ചുനാളിൽ പൂക്കളധികം ഇല്ലാവരും ഇങ്ങനെ വർണ്ണ കളറിലുള്ള ഇലകളൊക്കെ വെച്ച് നമ്മൾ പൂക്കളം ഒരുക്കുമായിരുന്നു. അങ്ങനെയുള്ള പല കളറിലുള്ള ഇലകൾ താണ്ട് ഇവിടെ നിൽപ്പുണ്ട്. ഈ ഈ മുല്ലയിലെ മിക്കവാറും പൂക്കളുള്ളതാണ്. പക്ഷേ ഇന്ന് പൂക്കളില്ല. നോ പ്രോബ്ലം, വിഷമിക്കേണ്ട. അടുത്ത പ്രാവശ്യം നമുക്ക് പൂക്കളമെല്ലാം റെഡിയാക്കാം, പൂക്കളൊക്കെ റെഡിയാക്കാം. മുല്ലേ
ഓ, പൂ പറിക്കാൻ പോയാലൊക്കെ എത്തുന്നുണ്ട്.
പൂക്കളമിടാൻ. നോക്ക്, പൊട്ടി നിറയെ പൂക്കളുമായിട്ട്, നാച്ചുറൽ പൂക്കളുമായിട്ട് ഞങ്ങൾ എത്തിയിരിക്കുകയാണ്.